إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ആൽ ഇമ്രാൻ നൂറ്റി ആറ് നൂറ്റിയേഴ് രണ്ട് വചനങ്ങളുടെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. യൗമ തബിയല്ലു യൗമ തബിയല്ലു വുജൂഹ്, അന്നേ ദിവസം ഒരു ദിവസം മുഖങ്ങൾ വെളുക്കുന്നതാണ്. വതസ്വദ്ദു വുജൂഹ്, ചില മുഖങ്ങൾ കറുക്കുന്നതാണ്. ചില മുഖങ്ങൾ വെളുത്തതായി കാണാൻ സാധിക്കും, ചില മുഖങ്ങൾ വെളു കറുത്തതായും കാണാൻ സാധിക്കും. അതായത് മുഅ്മിനീങ്ങളുടെ മുഖങ്ങൾ വെളുത്തതായിരിക്കും, പ്രകാശിക്കുന്നതായിരിക്കും. അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിക്കുന്നു, വുളൂവിന്റെ അവയവങ്ങളൊക്കെ അന്നത്തെ ദിവസം പ്രകാശിക്കുന്നതാണെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രമല്ല, കുഫറിന്റെ ആൾക്കാർ അവരുടെ മുഖങ്ങൾ കറുത്തിരുണ്ടതായിരിക്കും, വളരെ പിടിച്ചതായിരിക്കും എന്നാണ് നമുക്ക് പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഫഅമ്മല്ലദീന സ്വദ്ദത്തു വുജൂഹുഹും, അങ്ങനെ അപ്പോൾ ആ മുഖങ്ങൾ കറുത്ത ഒരു ഭാഗം അകഫർത്തും, അവരോട് ചോദിക്കപ്പെടും, അകഫർത്തും നിങ്ങൾ അവിശ്വസിച്ചുവോ, ബഅദ ഈമാനിക്കും, നിങ്ങളുടെ വിശ്വാസത്തിന് ശേഷം, നിങ്ങൾ വിശ്വാസം ഉൾക്കൊള്ള ഉൾക്കൊള്ള ഉൾക്കൊണ്ടതിന് ശേഷം നിങ്ങൾ അവിശ്വസിച്ചോ എന്ന് ചോദിക്കപ്പെടുമെന്നാണ് അതിന്റെ പൊരുൾ. നിങ്ങൾ നോക്കൂ, അത് മൂസ നബി അലൈഹി സ്വലാമിന്റെ ആ അധ്യാപനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് യഥാർത്ഥ മുഅ്മിനായതിനു ശേഷം അവർ യഹൂദന്മാർ വഴിപിരിഞ്ഞുകൊണ്ട് കാഫിരീങ്ങളായി മാറി. അതാണ് ഇവിടെ സൂചന. അതുപോലെ ക്രൈസ്തവരും ഈസ നബി അലൈഹി സ്വലാമിന്റെ യഥാർത്ഥ അധ്യാപനങ്ങൾ ഉൾക്കൊണ്ടതിന് ശേഷം വേറെ ചില മതങ്ങൾ തട്ടിക്കൂട്ടി അത് ജൽപ്പിച്ചുകൊണ്ട് കഫിരീങ്ങളായി മാറി. അതാണ് മുമ്പ് നിങ്ങൾ മുസ്ലിമായതിനു ശേഷം നിങ്ങൾ ഈമാൻ ഉൾക്കൊണ്ടതിന് ശേഷം നിങ്ങൾ അവിശ്വസിച്ചുവോ എന്ന് ചോദിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ യഥാർത്ഥ പാരമ്പര്യത്തിൽ നിലകൊള്ളുന്ന മുസ്ലിമീങ്ങളാണ് പിന്നീട് അറബി മുശ്രിക്കുകളായി പരിണമിച്ചത്. അതൊക്കെയാണ് ഇവിടെ സൂചന. ആ മലായിക്കത്തുകൾ ചോദിക്കും, അകഫർത്തും നിങ്ങൾ അവിശ്വസിച്ചുവോ, ബഅദ ഈമാനിക്കും നിങ്ങളുടെ വിശ്വാസത്തിന് ശേഷം നിങ്ങൾ അവിശ്വസിച്ചു എന്ന് ചോദിക്കപ്പെടും. ഫദൂഖുൽ അദാബ്, നിങ്ങൾ ശിക്ഷ ആസ്വദിച്ചു കൊള്ളുവിൻ, ബിമാ കുന്തും തക്ഫുറൂൻ, നിങ്ങൾ അവിശ്വസിച്ചതിന് പ്രകാരം അവിശ്വാസം ഉൾക്കൊണ്ടതിന് വേണ്ടി നിങ്ങൾ ശിക്ഷ ആസ്വദിച്ചു കൊള്ളൂ എന്ന് പറയപ്പെടും. വഅമ്മല്ലദീന അബ്യദ്ദത്ത് വുജൂഹും, അപ്പോൾ മുഖങ്ങൾ വെളുത്ത ആ വിഭാഗമാണ് ഫഫീ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തിലായിരിക്കും ആ വെളുത്ത മുഖമുള്ളവർ. ഹും ഫീഹാ ഖാലിദൂൻ, അവർ അതിൽ ശാശ്വതവാസികളായിരിക്കും എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വർഗം ലഭിക്കുകയും ആ സ്വർഗത്തിൽ അവർ ശാശ്വതവാസികളായിരിക്കുകയും ചെയ്യുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.